ഹലോ ഓൾ, നമ്മുടെ ലിയോങ് ജൂനെ ലീ സംഗ് ഹ്യോങ് എന്ന് വിളിക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ കിമ്മിസോ. വിളിക്കുന്ന സമയത്ത് അദ്ദേഹം അതെ എന്താണ് പറയൂ എന്ന് മറുപടിയും പറയുന്നു. ഇത് കേൾക്കുന്ന കിമ്മിസോ ചോദിക്കുന്നു, നിങ്ങൾ എപ്പോഴെങ്കിലും പേര് മാറ്റിയിരുന്നോ? നിങ്ങൾ എന്തിനാണ് ഞാനിപ്പോൾ ലീ സംഗ് ഹ്യോങ് എന്ന് വിളിച്ചപ്പോൾ വിളി കേട്ടത് എന്നൊക്കെ ചോദിക്കുന്നു. എന്നാൽ ലിയോങ് ജൂൺ പറയുന്നു, ഞാൻ ഉറക്കത്തിൽ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നീ ഇങ്ങനെ വലിയ കാര്യമായി എടുക്കരുതെന്ന്. എന്നാൽ കിമ്മിസോ അപ്പോഴാണ് ഒരു കാര്യം തുറന്നു പറയുന്നത്. നിങ്ങളുടെ അമ്മയോട് കിഡ്നാപ്പിനെ പറ്റി സംസാരിച്ച നേരത്തും ഈ പേര് അമ്മയുടെ വായിൽ നിന്നും വീണിരുന്നു. ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാത്തതാണ് എന്ന്. എന്നാൽ അതിലൊന്നും വലിയ കാര്യമില്ല എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും വീടുകളിലേക്ക് തിരിക്കുന്നു. വീട്ടിലെത്തിയ കിമ്മിസോ വീണ്ടും വീണ്ടും അത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം പേര് കേട്ട പോലെയാണല്ലോ അദ്ദേഹം റെസ്പോണ്ട് ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ. നമ്മുടെ ലിയോങ് ജൂൺ ആകട്ടെ അമ്മയുടെ വായിൽ നിന്നും ഇത് വീണോ എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇല്ല, ഇനി ഒരിക്കൽ കൂടി ആ കുഞ്ഞിലെ അവൾ കരഞ്ഞതുപോലെ അവളെ ഞാൻ കരയിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവളെല്ലാം മറക്കുന്നതാണ് നല്ലത്. അതെ, ഇതുകൊണ്ടാണ് ലിയോങ് ജൂൺ അവളോടൊന്നും തുറന്നു പറയാത്തത്. അതേ ദിവസം രാവിലെ തന്നെ കിമ്മിസോ ലിയോങ് ജൂന്റെ അമ്മയെ കാണാൻ വന്നിരുന്നു. കഴിഞ്ഞ ദിവസം കിഡ്നാപ്പിനെ പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അമ്മ ഒരു ഹിയോൺ എന്ന് പറയുന്ന കുട്ടീനെ മെൻഷൻ ചെയ്തിരുന്നു. അത് ശരിക്കും ലിയോങ് ജൂൺ ആണോ എന്ന് കിമ്മിസോ ചോദിക്കുന്നു. വൈസ് ചെയർമാൻ പേരെങ്ങാനും മാറ്റിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നീ എന്താണ് ഇങ്ങനെ പറയാൻ എന്ന് അമ്മ തിരികെ ചോദിക്കുന്നു. എനിക്കറിയില്ല, പക്ഷേ എന്റെ മനസ്സിൽ അന്ന് എന്റെ കൂടെ ഉണ്ടായിരുന്നത് വൈസ് ചെയർമാൻ ആണ് എന്നൊരു തോന്നലുണ്ട് എന്ന് കിമ്മിസോ പറയുന്നു. എന്നാൽ അമ്മ പറയുന്നു, എനിക്കങ്ങനെ ഹിയോൺ എന്ന് പറയുന്ന ഒരു പേര് പറഞ്ഞതായി ഞാൻ ഓർക്കുന്നില്ല. ശരിക്കും നിന്റെ കൂടെ ഉണ്ടായിരുന്നത് മോർഫിയസ് തന്നെയാണ്. ഇത്രയും വ്യക്തമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി ഇനി സംസാരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് പറഞ്ഞ് കിമ്മിസോയെ അവിടെ നിന്നും അവർ പറഞ്ഞുവിടുന്നു. തിരികെ പോകാനായി കിമ്മിസോ ഇറങ്ങുമ്പോൾ മോർഫിയസ് മുന്നിലേക്ക് വരുന്നു. ആ, നീ എന്താണ് ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അമ്മയെ കാണാൻ വന്നതാണ് എന്ന് പറയുന്നു. നീ നിൽക്കൂ, ഞാൻ നിന്റെ ഡയറി തിരികെ തരാമെന്ന് പറയുന്നു. ആ ഡയറി ആ തട്ടിക്കൊണ്ടുപോകലിന്റെ ഓർമ്മകളിൽ കിമ്മിസോ എഴുതിയിട്ടുള്ളതാണ്, അവളുടെ ആ ഒരു സഹോദരന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഡയറി കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മ വന്നോ? നമ്മളെ തട്ടിക്കൊണ്ടുപോയവരുടെ രൂപമോ എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവൻ അങ്ങനെയൊന്നും എനിക്ക് ഓർമ്മയില്ല എന്ന് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ മോർഫിയസിന്റെ ഓർമ്മകൾ എന്ന് പറയുന്നത് ആരോ പറഞ്ഞു കൊടുത്ത കഥകൾ പോലെയാണല്ലോ എന്ന് കിമ്മിസോ മനസ്സിൽ ആലോചിക്കുന്നു. അവളുടെ അടുത്ത് ലിവിംഗ് റൂമിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് അദ്ദേഹം ഡയറി എടുക്കാനായി തിരികെ പോകുന്നു. അങ്ങനെ ലിവിംഗ് റൂമിൽ മോർഫിയസിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കിമ്മിസോയുടെ ശ്രദ്ധ പെട്ടെന്ന് അവിടെയുള്ള അവരുടെ രണ്ടുപേരുടെയും, അതായത് മോർഫിയസിന്റെയും ലിയോങ് ജൂന്റെയും ചൈൽഡ്ഹുഡ് പിക്സിലേക്ക് പോകുന്നു. അവിടെ വെച്ച് അവൾ ആ കാണുന്ന പയ്യനെ ഓർക്കുന്നു. കിഡ്നാപ്പ് ചെയ്യപ്പെട്ട പയ്യന്റെ ഫോട്ടോയും അതിലുണ്ടായിരുന്നു. ഈ റൈറ്റ് സൈഡിൽ ഇരിക്കുന്നത് നിങ്ങളല്ലേ എന്ന് ചോദിക്കുമ്പോൾ മോർഫിയസ് പറയുന്നുണ്ട്, നിനക്കെന്താ എന്നെ ഓർമ്മയില്ലേ, ഈ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്നതാണ് ഞാനെന്ന്. അതിന്റെ കൂടെ തന്നെ മോർഫിയസ് പറയുന്നുണ്ട്, വെറുതെ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടു എന്നുള്ളത് കൊണ്ടല്ല എനിക്ക് നിന്നോട് സ്നേഹം, അല്ലാതെ ഒരുമിച്ച് നമ്മൾ വർക്ക് ചെയ്യുന്നത് കൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് നിന്റെ അടുത്ത് ശരിക്കും ഒരു ഫീലിങ്സ് ഉണ്ട് എന്ന് പറയുന്നു. എന്നാൽ ഇതൊന്നും തന്നെ കിമ്മിസോ കേൾക്കുന്നില്ല. അവിടെ വെച്ച് അവൾ അത് മനസ്സിലാക്കുന്നു, തന്റെ കൂടെ ഉണ്ടായിരുന്നത് ലിയോങ് ജൂൺ തന്നെയാണ്, മോർഫിയസ് അല്ല എന്ന്. റൈറ്റ് സൈഡിലിരിക്കുന്ന ആ പയ്യനായിരുന്നു അവളുടെ കൂടെ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടത്. നമ്മുടെ പുതിയ സെക്രട്ടറിയായ കിം ജിയ വീട് മാറിയതറിഞ്ഞ് അവളുടെ അടുത്ത് ചെലവ് ചോദിക്കുകയാണ് കൊളീഗ്സ്. ഗ്വീനാം എന്ന് പറഞ്ഞ ആ കൊളീഗ് അവിടെ താമസിക്കുന്നത് കൊണ്ട് അവൾക്കൊരു മടിയുണ്ട്. എങ്കിലും അവൾ എങ്ങനെയൊക്കെയോ സമ്മതിക്കുന്നു. തിരികെ ഓഫീസിലെത്തിയ കിമ്മിസോ ലിയോങ് ജൂവിന്റെ ഷെഡ്യൂളൊക്കെ വായിച്ചു കേൾപ്പിക്കുന്നുണ്ട്. പുതിയ സെക്രട്ടറി ആയിരിക്കും ഇന്ന് തന്റെ കൂടെയുള്ളത് എന്ന് ലിയോങ് ജൂവിനോട് പറയുന്നുമുണ്ട്.
അതിനിടയിൽ നീ ഇന്ന് രാത്രി എന്റെ വീട്ടിലേക്ക് വരണം എന്ന് ലിയോങ് ജൂൺ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് അവളൊരു നാണം കൊണ്ട് എന്തൊക്കെയോ എക്സ്പ്രഷൻ ഇടുന്നത് കാണുന്ന ലിയോങ് ജൂൺ തിരികെ ചോദിക്കുന്നു, നീ എന്തൊക്കെയാണ് ഈ ആലോചിച്ച് കൂട്ടുന്നത് എന്ന്. എന്റെ ഫയൽസ് അടുക്കി പെറുക്കി വെക്കാനാണ് ഞാൻ വിളിച്ചത് എന്ന് പറയുമ്പോൾ ഞാനൊന്നും ആലോചിച്ചില്ല ചേട്ടാ എന്നവൾ നീട്ടി വിളിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന ലിയോങ് ജൂൺ ആകട്ടെ ആകെ മൊത്തത്തിൽ ഒരു ക്രിഞ്ച് അടിക്കുന്നുണ്ട്. നീ ഒന്നുകൂടി എന്നെ അങ്ങനെ വിളിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ അവൾ ഒരു വട്ടം കൂടി വിളിക്കുന്നു. ഇത് കേൾക്കുന്ന ലിയോങ് ജൂൺ ഒരു സുഖത്തിൽ അങ്ങിരിക്കുകയാണ്. ഒരു വട്ടം കൂടി നീ എന്നെ അങ്ങനെ വിളിക്കണം, ഇനി എന്നും അങ്ങനെ വിളിക്കണം എന്ന് പറയുമ്പോൾ ഇല്ല, ഒരു വട്ടം തന്നെ നിങ്ങൾക്ക് ധാരാളമാണ് എന്ന് പറഞ്ഞ് ഒരു ആക്കിയ ചിരി ചിരിച്ചുകൊണ്ട് കിമ്മിസോ അവിടെ നിന്നും പോകുന്നു. പറഞ്ഞതുപോലെ വൈകിട്ട് ഫയൽസ് അടുക്കി പെറുക്കി വെക്കാനായി വീട്ടിലെത്തുന്ന കിമ്മിസോ കാണുന്നത് ലിയോങ് ജൂൺ കുളിച്ച് ഇറങ്ങി വരുന്നതാണ്. അദ്ദേഹത്തിനെ ആ ഡ്രസ്സിൽ കാണുമ്പോൾ അവളങ്ങനെ തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. ഡ്രസ്സ് ഞാൻ ഇപ്പോൾ മാറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞ് തിരികെ നടക്കുമ്പോൾ അവൾ ആ കാലിലെ പാടുകൾ വീണ്ടും കാണുന്നു. തട്ടിക്കൊണ്ടുപോയ സമയത്തുള്ള വേദനിപ്പിക്കുന്ന ഓർമ്മകളാണല്ലോ അത് എന്നാലോചിച്ച് അവൾ കരയുന്നു. ആ സമയത്താണ് കിമ്മിസോയുടെ ചേച്ചി വിളിക്കുന്നത്. തൊട്ടുപുറകിൽ അവൾ അറിയാതെ ലിയോങ് ജൂനും നിൽക്കുന്നുണ്ടാവും. നീ എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വൈസ് ചെയർമാന്റെ വീട്ടിലാണ് എന്നവൾ മറുപടി പറയുന്നു. ഇത് കേൾക്കുന്ന ചേച്ചിക്ക് ശരിക്കും ദേഷ്യം വരുന്നു. അവൻ സെൽഫിഷ് അല്ലേ എന്നൊക്കെ തിരികെ ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും പറയരുത്, അദ്ദേഹം ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞ് കിമ്മിസോ കോൾ കട്ട് ചെയ്യുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് തിരികെ വരുന്ന ലിയോങ് ജൂനാകട്ടെ ഇവൾ എന്തിനായിരിക്കും കരഞ്ഞത്, ഞാൻ അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളാണോ എന്നൊക്കെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുമിച്ച് എല്ലാം ഒതുക്കി വെക്കുന്ന സമയത്ത് നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, എന്റെ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔറ കാണുമ്പോൾ എല്ലാവരും അതിൽ മയങ്ങി വീഴുമെന്നൊക്കെ ലിയോങ് ജൂൺ പറഞ്ഞ് അവളെ സന്തോഷിപ്പിക്കുന്നു. തങ്ങളുടെ ജോലികളെല്ലാം കഴിഞ്ഞ് ലിയോങ് ജൂൺ കിമ്മിസോയെ വീട്ടിൽ കൊണ്ടാക്കുന്നു. അതിനുശേഷം നാളെ നീ ഫ്രീ ആണോ, നമുക്കൊരു ഡേറ്റിന് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ നാളെ ഞാൻ ഫ്രീ അല്ല, നാളെ എനിക്കൊരു ഫാമിലി ഫംഗ്ഷൻ ഉണ്ട് എന്നവൾ മറുപടി പറയുന്നു. ഓ, ഇത് നീ എല്ലാ വർഷവും എടുക്കാറുള്ള ലീവല്ലേ, ജെബു ഐലൻഡിലേക്കാണോ പോകുന്നത് എന്ന് ചോദിക്കുന്നു. അതേ എന്ന് മറുപടി പറഞ്ഞതിന് ശേഷം അവർ കുറച്ച് ക്രിഞ്ച് സീൻ കാണിക്കുന്നുണ്ട്. അവളുടെ ബാഗിൽ നിന്ന് താൻ നിങ്ങളെ ലവ് ചെയ്യുന്നു എന്ന് കാണിക്കാനായി അതിനകത്ത് നിന്നും ഒരു ഹാർട്ട് അവളെടുത്ത് കാണിക്കുന്നു. ഇത് കാണുന്ന ലിയോങ് ജൂനും ക്രിഞ്ചാകുന്നു. അവിടെ നിന്നും വളരെ ഹാപ്പിയായി ലിയോങ് ജൂൺ മിസ്റ്റർ പാർക്കിന്റെ അടുത്തേക്ക് വരുന്നു. എന്നാൽ മിസ്റ്റർ പാർക്ക് വളരെ വിഷമത്തിലാണ്. എന്താണ് കാര്യമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ എക്സ് വൈഫിനെ കണ്ടിരുന്നുവെന്നും അവൾ ഇപ്പോൾ തന്നെ വേറൊരാളെ ഡേറ്റ് ചെയ്യുകയാണ്, അവൾക്ക് എങ്ങനെ ഇതിന് മനസ്സ് വരുന്നു എന്നും ഒക്കെ ചോദിക്കുന്നുണ്ട്. നീ അവളെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യണമായിരുന്നു എന്ന് പറയുമ്പോൾ നിനക്കറിയില്ല, ഞാൻ അവൾക്ക് എല്ലാം വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു, ജുവലറികളും നല്ല ബ്രാൻഡഡ് പേഴ്സുകളും കാര്യങ്ങളും എല്ലാം ഞാൻ ചെയ്തു കൊടുത്തിരുന്നു എന്ന് പറയുന്നു. പോരാത്തതിന് അവളെ ഫാമിലിയിലെ ആൾക്കാർക്കും എന്നെ വലിയ കാര്യമായിരുന്നു, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുക്കുമായിരുന്നു, അവർ എന്നെ അത്രയും തലയിൽ കയറ്റിയാണ് വെച്ചിരുന്നത്. എന്നാൽ പെട്ടെന്ന് നമ്മൾ തമ്മിലുള്ള സ്നേഹം ഇല്ലാതായി എന്നൊക്കെ മിസ്റ്റർ പാർക്ക് പറയുന്നു. നീ എനിക്ക് കുറച്ച് ടിപ്സ് പറഞ്ഞു തരുമോ, കിമ്മിസോയുടെ ഫാമിലിയെ ഇംപ്രസ് ചെയ്യിക്കാനാണ് എന്ന് പറയുമ്പോൾ മിസ്റ്റർ പാർക്ക് പറയുന്നു, എപ്പോഴും കൂടുതലായി കാര്യങ്ങൾ ചെയ്യുക, എപ്പോഴും അവരെ അപ്രീഷിയേറ്റ് ചെയ്ത് കാല് പിടിക്കും പോലെ കൂടെ നിൽക്കുക, ഇതൊക്കെയാണ് മിസ്റ്റർ പാർക്ക് പറയുന്ന ടിപ്സ്. ഇതിനിടയിൽ എന്റെ വിഷമം മറന്ന് നീ നിന്റെ വിഷമം എന്റെ മനസ്സിൽ കുത്തിവെക്കുകയാണോ എന്നും മിസ്റ്റർ പാർക്ക് ചോദിക്കുന്നുണ്ട്. പിറ്റേ ദിവസം കിമ്മിസോയും അവളുടെ ചേച്ചിമാരും ജെബു ഐലൻഡിൽ എത്തുന്നു. അവർ എന്തിനു വേണ്ടിയിട്ടാണ് എത്തുന്നത് എന്ന് നമുക്ക് വഴിയെ നോക്കാം.
ആ ദിവസം തന്നെ നമ്മുടെ ഓഫീസിലെ കൊളീഗ്സ് എല്ലാവരും കൂടി കിംജിയായുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ടെറസിലിരുന്ന് ഫുഡ് കഴിക്കാമെന്ന് പറയുമ്പോൾ അവർക്കെല്ലാവർക്കും മുന്നേ കിംജിയ ഓടി ഗ്വീനാമിനെ അവിടെ നിന്ന് മാറ്റാനായി നോക്കുന്നു. എന്നാൽ പറഞ്ഞു തീരുന്നതിന് മുന്നേ എല്ലാവരും അങ്ങോട്ടേക്ക് വന്നിരുന്നു. പെട്ടെന്ന് ഗ്വീനാം അവിടെയുള്ളൊരു ബെഞ്ചിന്റെ അടിയിലേക്ക് കയറി കിടക്കുന്നു. നമ്മുടെ ജെബു ഐലൻഡിലിരിക്കുന്ന സിസ്റ്റേഴ്സ് ആകട്ടെ വെക്കേഷൻ ആഘോഷിക്കുകയാണ്. പെട്ടെന്നാണ് കിമ്മിസോ ആ കാഴ്ച കാണുന്നത്. നമ്മുടെ ലിയോങ് ജൂൺ ഒരു ഹാമ്പർ ഗിഫ്റ്റൊക്കെ ആയിട്ട് അവരെ കാണാൻ വന്നിരിക്കുന്നു. സിസ്റ്റേഴ്സിനോട് എല്ലാവരോടും ഹായ് പറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ ലിയോങ് ജൂൺ. പെട്ടെന്ന് കിമ്മിസോ അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത് എന്ന്. നിന്റെ സിസ്റ്റേഴ്സ് നമ്മളെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുകയാണ്. അവരുടെ മനസ്സിനെ ഒന്ന് സമാധാനപ്പെടുത്താനാണ് ഞാൻ വന്നത്. ഞാൻ എങ്ങനെയുള്ള ആളാണ് എന്ന് എനിക്ക് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഇവർ സംസാരിക്കുന്നത് കണ്ട് സിസ്റ്റേഴ്സ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നിങ്ങൾ പരസ്പരം കാണാറുണ്ടോ, നിങ്ങൾ ഡേറ്റിങ്ങിലാണോ എന്ന് അവളുടെ ചേച്ചി ചോദിക്കുന്നു. അതെ എന്ന് ലിയോങ് ജൂൺ മറുപടി പറയുന്നു. നിങ്ങൾ കരുതും പോലെയല്ല, ഞങ്ങൾ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു റിലേഷനിലാണ് എന്നും ലിയോങ് ജൂൺ കൂട്ടിച്ചേർക്കുന്നുണ്ട്. നിങ്ങളിവിടെ വന്നതിൽ ഞങ്ങൾക്ക് അത്ര തൃപ്തിയൊന്നുമില്ല, ഞങ്ങൾക്ക് വിശക്കുന്നു, ഫുഡ് കഴിക്കാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ ഞാനും കൂടെ വരാം എന്ന് ലിയോങ് ജൂൺ മറുപടി പറയുന്നു. അവർ നേരെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നുണ്ട്. ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിൽ പോകാമെന്ന് ലിയോങ് ജൂൺ പറയുന്നുണ്ടെങ്കിലും അവളുടെ ചേച്ചിമാർ അതിന് സമ്മതിക്കുന്നില്ല. അവർ ഒരു ചെറിയ ഹോട്ടലിലേക്ക് പോവുകയാണ്. ഇവിടെ നിങ്ങളുടെ മാസ്റ്റർ ഷെഫ് ഒന്നും വെച്ച ഫുഡൊന്നും കിട്ടത്തില്ല, നിങ്ങൾ വേണമെങ്കിൽ പൊയ്ക്കോളൂ എന്ന് ചേച്ചിമാർ പറയുന്നുണ്ടെങ്കിലും ഇല്ല, ഞാനും നിങ്ങളുടെ ലോകത്താണ് ജീവിക്കുന്നത്, ഞാൻ ഇവിടെ ഇരുന്ന് കഴിച്ചുകൊള്ളാം എന്ന് പറഞ്ഞ് എല്ലാം വാരി വിഴുങ്ങുകയാണ് നമ്മുടെ ലിയോങ് ജൂൺ. കണ്ട് ചേച്ചിമാർ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ കിംജിയായുടെ വീട്ടിലാകട്ടെ ടെറസിലിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നവർ വെയിലടിക്കുന്നത് കാരണം ആ ഡെസ്ക് എടുത്ത് മാറ്റുന്നു. അതിന്റെ അടിയിലുള്ള ഗ്വീനാമാണെങ്കിൽ പുറത്തു വരികയും ചെയ്യുന്നു. ഹായ് സർപ്രൈസ്, ഞാൻ നിങ്ങൾക്കൊരു പ്രാങ്ക് തന്നതാണ്, നേരത്തെ തന്നെ കിംജിയയുമായി ഇത് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഗ്വീനാം വരുന്നത്. നമ്മുടെ സിസ്റ്റേഴ്സ് ഇവിടെ വരാനൊരു കാരണമുണ്ട്. അവരുടെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ബീച്ചാണ് ഇത്. അതുകൊണ്ട് അമ്മയുടെ മരണ ദിവസം അമ്മയുടെ ഓർമ്മയ്ക്കായി അവർ ഇവിടെ വരാറുണ്ട്. അപ്പോഴാണ് നമ്മുടെ ലിയോങ് ജൂൺ അവിടെ ഒരു ഏലിയനെ പോലെ പ്രത്യക്ഷപ്പെടുന്നത്. ശരിക്കും അവർ ചിപ്പി ശേഖരിക്കുകയായിരിക്കും. ആ ശേഖരിച്ച ചിപ്പി കൊണ്ട് അവർ ഫുഡ് ഉണ്ടാക്കി കഴിക്കും. അതിനുവേണ്ടി കിമ്മിസോയും ലിയോങ് ജൂണും ഒരു ടീമായി ചേർന്ന് ചിപ്പി ശേഖരിക്കാനായി തുടങ്ങുന്നു. ചേച്ചിമാരെ കയ്യിലെടുക്കാനായി നമ്മുടെ ലിയോങ് ജൂൺ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ട്. ഓടി നടന്ന് അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ ചിപ്പി ശേഖരിക്കുകയാണ് ലിയോങ് ജൂൺ. അങ്ങനെ ഏറ്റവും കൂടുതൽ ചിപ്പി ശേഖരിച്ചതിന് നിനക്ക് എന്ത് വേണമെന്ന് ചേച്ചി ചോദിക്കുമ്പോൾ എന്നെ ആരും വെറുക്കാതിരുന്നാൽ മതി എന്ന് ലിയോങ് ജൂൺ മറുപടി പറയുന്നു. അങ്ങനെ ഫ്രഷ് ആകാൻ വേണ്ടി കിമ്മിസോയും ലിയോങ് ജൂണും പോകുമ്പോൾ അവരുടെ ചേച്ചിമാർ സംസാരിക്കുന്നുണ്ട്. ഇത്രയും ഹാർഷായി നീ പെരുമാറിയിട്ടും അവൻ ഇത്രയും ആത്മാർത്ഥമായി ഇവിടെ നിൽക്കുന്നത് നമ്മളുടെ അടുത്തുള്ള സ്നേഹം കൊണ്ടാണെന്നും നീ ഇനി അങ്ങനെ കാണരുത് എന്നും ഒരു ചേച്ചി പറയുന്നു. അങ്ങനെ അവർ നാലുപേരും ചേർന്ന് ഫുഡ് ഉണ്ടാക്കുകയാണ്. ലിയോങ് ജൂവിനെ ആ ചേച്ചിക്ക് ഇഷ്ടമായി എന്ന് കേൾക്കുമ്പോൾ അവന് കൂടുതൽ സന്തോഷമാകുന്നു. നിങ്ങൾ എന്തിനാണ് ഇവിടെ വരുന്നത് എന്ന് ലിയോങ് ജൂൺ ചോദിക്കുമ്പോൾ എന്റെ അച്ഛനും അമ്മയും നമ്മൾ ഫാമിലിയും ഒത്ത് മുമ്പ് ഇവിടെ വരുമായിരുന്നുവെന്നും ഇതുപോലെ ക്ലാംസ് ഒക്കെ കളക്ട് ചെയ്ത് ഫുഡൊക്കെ കുക്ക് ചെയ്യുമായിരുന്നു എന്നും പറയുന്നു.
അന്നേരം നമ്മുടെ മോർഫിയസ് കിമ്മിസോയുടെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മയുണ്ടോ, ആ സ്ത്രീ ആരാണെന്നറിയാമോ, നമ്മളെ തട്ടിക്കൊണ്ടുപോയത് ആരാണ് എന്നൊക്കെ ചോദിക്കുന്നത് മോർഫിയസ് ഓർക്കുന്നു. അതേസമയം മോർഫിയസിന്റെ അമ്മയാകട്ടെ കിമ്മിസോയുടെ ഓരോ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും മുന്നിൽ ഉത്തരം മുട്ടിയിരിക്കുകയാണ്. ആ സമയത്താണ് അവരുടെ അച്ഛൻ അവിടേക്ക് കടന്നു വരുന്നത്. അമ്മ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, മക്കളോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയണം, ഇനി നമ്മൾക്കത് മൂടി വെക്കാൻ കഴിയില്ല എന്ന്. നമ്മുടെ ലിയോങ് ജൂവിന്റെ അടുത്ത് കിമ്മിസോ അവളുടെ അമ്മയുടെ കഥ പറയുകയാണ്. കുഞ്ഞിലെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ എനിക്ക് കുറവാണെന്നും അമ്മയ്ക്ക് ക്യാൻസർ ആയതിനു ശേഷമാണ് മരിച്ചു പോയത് എന്ന് പറയുമ്പോൾ ലിയോങ് ജൂൺ അവളെ സമാധാനിപ്പിക്കുന്നു. എന്നിട്ട് കിമ്മിസോയും ലിയോങ് ജൂണും അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങുകയാണ്. അവർക്ക് അത്യാവശ്യ വർക്കുകളുണ്ട്. ഒറ്റയ്ക്ക് ലിയോങ് ജൂനെ കൊണ്ട് അത് മാനേജ് ചെയ്യാനൊന്നും പറ്റില്ല. ഇതേ സമയം മോർഫിയസിനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുകയാണ് നമ്മുടെ അമ്മ. 24 വർഷം മുന്നേ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടത് നീ അല്ലായിരുന്നുവെന്നും അത് ലിയോങ് ജൂൺ ആയിരുന്നുവെന്നും അമ്മ അവനോട് തുറന്നു പറയുന്നു. എന്നാൽ അവനത് ഒട്ടും വിശ്വസിക്കാനാകുന്നില്ല. എനിക്ക് ആ വിഷമം എന്റെ മനസ്സിൽ കിട്ടിയിരുന്നു, എന്നെയാണ് കിഡ്നാപ്പ് ചെയ്യപ്പെട്ടത്, ഞാനാണെന്ന് തട്ടിക്കൊണ്ട് പോകപ്പെട്ടത് എന്നൊക്കെ സ്വയം ഭ്രാന്തമായി സംസാരിക്കുകയാണ് മോർഫിയസ്. നീ ഒരിക്കലും നിന്നെ കുറ്റക്കാരനായിട്ട് കാണരുത്, ഒരിക്കലും കുറ്റപ്പെടുത്തരുത് എന്നൊക്കെ അദ്ദേഹത്തിന്റെ അമ്മ അവനോട് പറയുന്നുണ്ട്. ഇവിടെ നമ്മുടെ കമ്പനിയിലാകട്ടെ ലിയോങ് ജൂനും കിമ്മിസോയും ഒരു വലിയ ഇവന്റിന്റെ തിരക്കിലാണ്. അതിനിടയിൽ അവർ തമ്മിൽ സംസാരിക്കുന്നുമുണ്ട്. അവിടേക്ക് മോർഫിയസ് കടന്നു വരുന്നു. വളരെ വിഷമത്തോടെയാണ് അദ്ദേഹം അവിടേക്ക് വരുന്നത്. കിമ്മിസോയുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ നിങ്ങൾ എന്തിനിവിടെ വന്നു എന്ന് കിമ്മിസോ ചോദിക്കുന്നു. എന്റെ ഓർമ്മകൾ തെറ്റാണ് എന്ന് എന്നോട് അമ്മ പറഞ്ഞിരുന്നു. ഞാനല്ല അന്ന് തട്ടിക്കൊണ്ട് പോകപ്പെട്ടത് എന്നും അമ്മ പറഞ്ഞിരുന്നു. നിനക്കത് മനസ്സിലായിരുന്നു, നിനക്കത് അറിയാമോ എന്ന് കിമ്മിസോയോട് അദ്ദേഹം ചോദിക്കുന്നു. ആ സമയത്താണ് സ്റ്റേജിലൊരു പെർഫോമൻസ് അനൗൺസ് ചെയ്യുന്നത്. സ്റ്റേജിലേക്ക് ആ ലേഡി ഡാൻസ് കളിക്കാൻ വരുമ്പോൾ കിമ്മിസോയ്ക്ക് അസ്വസ്ഥത തോന്നുന്നു. വലിയ ഹീൽസ് ഒക്കെ ധരിച്ച് ഭയങ്കരമായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് വരുന്ന ആ ഒരു ലേഡിയെ കാണുമ്പോൾ അവൾ അവ്യക്തമായിട്ടുള്ള ആ കുട്ടിക്കാലത്തെ തട്ടിക്കൊണ്ടു പോകപ്പെട്ടതിന്റെ ഓർമ്മകളെല്ലാം ഓർത്തെടുക്കുകയാണ്. കൂടെ ഉണ്ടായിരുന്ന പയ്യൻ അതൊരു ചെലന്തിയാണ്, അത് ലേഡിയല്ല എന്നൊക്കെ പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കുന്നതും അവൾ പൊട്ടിക്കരയുന്നതും അവിടെയുള്ള ആ സ്ത്രീ അവരെ ഉപദ്രവിക്കാൻ വരുന്നതും അങ്ങനെ പല പല സീനുകൾ അവൾ ഓർത്തെടുക്കുകയാണ്. ഇതിന്റെ ഷോക്കിൽ കിമ്മിസോ അവിടെ തലകറങ്ങി വീഴുന്നു. മോർഫിയസ് ഇത് കണ്ട പരിഭ്രാന്തിയിൽ അവളെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കിമ്മിസോ ഇതൊന്നും കേട്ടിരുന്നില്ല. പെട്ടെന്ന് തന്നെ അവിടേക്ക് ലിയോങ് ജുൻ വരുന്നു. അവളെ എടുത്ത് മടിയിൽ കിടത്തുകയാണ്. ഇത് കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണും വരെയും ടാറ്റാ.